ജയറാമിന്റെ മോള് ഒരു സിനിമ കാണാൻ വന്നപ്പോൾ എന്തോ ഒരു ഉടുപ്പിട്ടപ്പോൾ ദേ ഇങ്ങനെ എൻ്റെ ഉണ്ട് അങ്ങനത്തെ ഉടുപ്പൊക്കെ ഉണ്ടോ? ഓക്കെ, കാണുന്നുണ്ടോ? നിപ്പിള് നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാൽ എല്ലാവർക്കും കാണും. ഇത് കണ്ടെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ കുറേ നേരം തട്ടിക്കഴിഞ്ഞാൽ വലുതാവും. നോക്കട്ടെ, ഇല്ല, ഒന്നും ആയില്ല. അതേ, അങ്ങനെ പിടിച്ചാകത്തില്ല. ഇച്ചിരി വികാരത്തോടു കൂടി ഇത് ഇങ്ങനെയൊക്കെ പിടിക്കണം. അങ്ങനെ പിടിച്ചാൽ ചിലപ്പോൾ ആ കണ്ടോ, ഇവിടെ മാത്രമല്ല, വികാരത്തോട് പിടിച്ചു കഴിഞ്ഞാൽ മുഴിക്കുന്നതും തടിക്കുന്നതായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ശരീരത്തൊക്കെ ഉണ്ടെന്നാണ് ശാസ്ത്രീയമായി നാസ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചില സാറ്റലൈറ്റ് വഴി നോക്കിക്കഴിഞ്ഞാലേ കാണാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയാ സംഭവം. വേറെ ചില എൻ്റെ ഒന്ന് രണ്ട് മെനിയുണ്ട്, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കാണും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇട്ടുകൊണ്ട് ഇറങ്ങിയാലും ഇടാതെ ഇറങ്ങിയാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ആണുങ്ങളാണെങ്കിൽ പിന്നെ വേണം. ഇപ്പോൾ ഇവിടെ ഞാൻ ഉടുപ്പ് മൊത്തം ഊരി ഇരുന്നുകൊണ്ട് വ്ളോഗ് ചെയ്താലും നമ്മുടേത് ഇതൊരു ലൈംഗിക അവയവം അല്ലടേ എന്നുള്ളത് കൊണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. ഈ സ്ത്രീകളുടെ മുല ലൈംഗിക അവയവമായതുകൊണ്ട് അതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് എന്തോ പ്രശ്നമുണ്ട്, അതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇത് ഊരിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് കാണാൻ പറ്റും. വേണേൽ സ്വന്തമായിട്ടൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യാം. തന്നെ കണ്ടോ, ഇങ്ങനെയൊക്കെ പിടിക്കാം. പിന്നെ സ്ത്രീകളുടെ കാവ് വരുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞവനെയൊക്കെ പ്രസവിച്ചിട്ട് ഈ തള്ളയൊക്കെ ഈ മുല കൂട്ടിക്കഴിഞ്ഞാൽ നിപ്പിൾ കുറച്ച് വലുതാവും, ഇതിൻ്റെ സൈസ് ഇച്ചിരി കൂടി വലുതാവും. അപ്പോൾ അത് അങ്ങനെ ആവും. അല്ലാത്തവരുടെ നിപ്പിൾ അത്ര വലുതാകത്തില്ല മുല കൂട്ടാത്ത പെണ്ണുങ്ങളുടെ. അതിൻ്റെ ഷേപ്പൊക്കെ മാറും, പല കുഞ്ഞ ഇങ്ങനെ വലുതായി വലുതായി വരും. പിന്നെ ചിലർക്ക് വലുത്, ചിലർക്ക് ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാകത്തില്ല. അത് സാധനം ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മൊത്തം ഊരിയെന്ന് വിചാരിക്കും. ഇങ്ങനെ യോ ഇത് ഇങ്ങനെ ഇങ്ങനെയൊന്നും പിടിക്കേണ്ട ഒരാവശ്യമില്ല, ഇതങ്ങ് ഊരിക്കളയുന്നുണ്ട്. ഇതാണ് ഈ സാധനം, മനസ്സിലായോ? ഇങ്ങനെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് കളയുന്നത്. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഞാനാണ് സ്ഥിരമായിട്ട് ഷർട്ട് ഇടാതിരുന്ന് വീഡിയോ ചെയ്യുന്ന പരിപാടികളൊക്കെ ഒരു സമയത്തൊക്കെ അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇത് ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതാണ് ആ സാധനം, കണ്ടോ? ടിങ് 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 ടിങ്. എൻ്റെ കുഞ്ഞിതാ. ഇതെല്ലാം ഇങ്ങനെ പിടിക്കുന്നതൊക്കെ അറിയത്തില്ല, ഇങ്ങനെ പിടിച്ചിട്ട്. ഇതിപ്പോൾ ദേ കട്ടിയായി. ശരി, എനിക്കൊന്ന് ഉടുപ്പ് ഊരിയപ്പോൾ എനിക്കെന്തോ ആയെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ കാര്യം. അതിനാണ് ഇതിപ്പോൾ പെണ്ണുങ്ങളെ സംഭവം ശരിയാണ്, ഇതിനകത്തൊരു കുഴപ്പമുണ്ട്. ഇത്രയൊന്നും ഇങ്ങനെ ഇരുന്നുകൊണ്ട് പെൺപിള്ളേർക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. എനിക്ക് സുഖമായിട്ടിടാം, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ആരും എന്നോട് വന്നിട്ട് നീ അതെടുത്തിടറാ നിൻ്റെ അത്. പക്ഷെ ഞാൻ നേരെ ഇത് പാൻറ് ഊരിയ സീനാണ്, മനസ്സിലായോ? ആ പാൻറ് ഊരി അത് പിന്നാമ്പുറം കണ്ടാലും കണ്ടാലും പ്രശ്നമാണ്. അതേസമയം സ്ത്രീകൾക്ക് ഇതിങ്ങനെ ഇട്ടുകൊണ്ട് ഇവിടെ വീഡിയോ ഇടാനുള്ളൊരു സാഹചര്യം ഇല്ല. ഇല്ലാന്ന് പല ഈ തെറി വിളിച്ചുകൊണ്ട് വന്നവരും അവരവർക്ക് പലരും ഇങ്ങനത്തെ കുറേ സാധനങ്ങളെ കാണിച്ചു. ആണുങ്ങൾ കാണിക്കുന്നതായിട്ടുള്ള പലതും കാണിച്ചെങ്കിലും ആണുങ്ങൾ കാണിക്കുന്ന ഇത് കാണിക്കാൻ പറ്റത്തില്ല. കാരണം മാറിടം അങ്ങനെയല്ല, അത് പിടിക്കുന്നതൊക്കെ ഭയങ്കര ഒഫൻസാണ്. അതുകൊണ്ടാണ് ഇത്രയും കാണിച്ചാലോ അല്ലെ ഇത് കണ്ടാലോ ഒക്കെ ഇവിടെ ഉള്ളവർക്ക് ഇളകുന്നത്. പക്ഷേ കണ്ടില്ലേ, ഇത് കണ്ടോ, ഒരിളക്കം ഇല്ലല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമല്ലോ? പ്രശ്നം ഉണ്ടാക്കിയാൽ പുറത്തിറങ്ങി വരും. എവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാനും പറ്റും. ഇവിടെയുള്ള പണിക്കാരൊക്കെ പുറത്തൊക്കെ ഒന്ന് പണിയുന്നത് കണ്ടിട്ടില്ലേ? ഇത്രയേ ഉള്ളൂ.